Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കുന്ന സമയത്ത് ഇന്നലെ നല്ലൊരു സ്ട്രോങ് ക്യാൻഡിൽ ഉണ്ടായിരുന്നു. അതിന് കണ്ടിന്യൂവേഷൻ എന്നുള്ള കാര്യത്തിലേക്ക് ഇന്ന് മുകളിലോട്ട് തന്നെ പോകുന്നുണ്ട്. എവിടം വരെ പോകും എന്നുള്ളത് മാത്രമേ നമുക്ക് നോക്കാനുള്ളൂ. ആക്ച്വലി നമുക്ക് ഇന്നത്തെ ഒരു മൂവ്മെന്റ് കണ്ടിട്ട് ഏറെക്കുറെ ഫോർ തൗസൻഡ് നയൻ ഹൺഡ്രഡ് വരെയൊക്കെ വരുമെന്ന് തോന്നുന്നു. അപ്പൊ അതുകൊണ്ട് ആ ഒരു ലെവലൊന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. പിന്നെ താഴോട്ടേക്ക് വരികയാണെങ്കിൽ സപ്പോർട്ട് എടുക്കേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ സപ്പോർട്ട് എടുക്കാൻ സാധ്യതയുള്ള ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു, അല്ലെങ്കിൽ ഏരിയ എന്ന് നമ്മൾ കരുതുന്നത് ഈ ഒരു ലെവലാണ്. അപ്പൊ ഇത്രയാണ് വൺ ഡേ ചാർട്ടിൽ നമുക്ക് കാണുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കാം. വളരെ സൂക്ഷിക്കേണ്ട ഒരു ന്യൂസ് വരുന്നുണ്ട്. ഇന്ത്യൻ സമയം ഏഴ് മണിക്കാണ് വരുന്നത്. പ്രസിഡന്റ് ട്രംപിന്റെ സ്പീച്ചാണ് വരുന്നത്, യു എസ് പ്രസിഡന്റ്. അപ്പോൾ ആ സ്പീച്ചിന് റിലേറ്റഡ് ആയിട്ട് മാർക്കറ്റിൽ നല്ല മൂവ്മെന്റുകൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം. വൺ അവർ ചാർട്ടിന്റെ ഒരു പ്രധാനപ്പെട്ട ഏരിയ ഉള്ളൂ, അത് നമ്മൾ മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അതിന്റെ പ്രൈസ് റേഞ്ച് ഒന്ന് നോക്കാം. Four six double one point four five six, four six five one point four one eight. അപ്പോൾ ഇത്രയാണ് വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സ് പോയിട്ട് എൻട്രി സാധ്യതകൾ നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് കുറച്ച് ഏരിയാസ് ഉണ്ട് മാർക്ക് ചെയ്യാൻ. ഇതൊരു ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട് കിട്ടിയ ഏരിയ ആണ്, അതിനൊന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട് സപ്പോർട്ടായിട്ട്. അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു ലെവലും സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു റേഞ്ചും സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. തൽക്കാലം നമുക്ക് ഇതിന്റെ മൂന്നിന്റെയും ഒരു പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. താഴ്ന്നു തന്നെ തുടങ്ങാം. Four six seven eight point two eight seven, four six nine two point zero nine eight, four seven one five point eight nine nine, four seven two nine point four one six, Four seven four seven point six three four and four seven six one point one five one. ഇനി നമുക്ക് എൻട്രി സാധ്യത എന്ന് പറയുന്നത് ഇതിലേതെങ്കിലും ഒരു ലെവലിലേക്ക് ഇറങ്ങി വന്നതിന് ശേഷം ഒരു കൺഫർമേഷൻ എടുക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ഒരു റേഞ്ച് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അല്ലെങ്കിൽ ഇതിന്റെ താഴെയുള്ള റേഞ്ച് എക്സ്പെക്ട് ചെയ്തിട്ട് ഇവിടെ നിന്നൊരു കൺഫർമേഷൻ എടുത്തിട്ട് ഇതിന്റെ മുകളിൽ ക്ലോസ് ചെയ്യുകയാണെങ്കിൽ വീണ്ടും നേരത്തെ പറഞ്ഞ പോലെ തന്നെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു മൂവ്മെന്റ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഫോർ തൗസൻഡ് നയൻ ഹൺഡ്രഡ് വരെയൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അതിനേക്കാൾ ഒരു തൊട്ട് താഴെ ഒരു പത്ത് നൂറ് പിപ്പ് താഴെ നമുക്ക് കൊണ്ടുവന്നിട്ട് ആദ്യം ഒരു എൻട്രി എടുക്കുകയാണെങ്കിൽ അവിടെ വെച്ചിട്ട് നമുക്ക് അവോയ്ഡ് ചെയ്യാവുന്നതാണ്. ഇനി അതുപോലെ തന്നെയാണ് താഴോട്ടേക്ക് വരികയാണെങ്കിലും ഈ ഒരു ബ്രേക്ക് ഔട്ട് വന്നിട്ട്, അതായത് ബ്രേക്ക് ഔട്ടിലേക്ക് എത്തിയതിനു ശേഷം മാർക്കറ്റ് ചിലപ്പോൾ വീണ്ടും മുകളിലോട്ട് പോവാം. പിന്നെ സംഭവിക്കാനുള്ളത് ഗ്യാപ്പ് ഫില്ലിംഗ് ആണ്. ഇന്നത്തെ ന്യൂസ് ബേസ് ചെയ്തിട്ട്, അതായത് ട്രംപിന്റെ സ്പീച്ച് അനുസരിച്ച് ചിലപ്പോൾ ഇതൊക്കെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ഗോൾഡിലുള്ള പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. വളരെ സിമ്പിൾ ആയുള്ള അനാലിസിസ് ആണ്. നമുക്ക് സപ്പോർട്ട് ഏരിയയിലേക്ക് വരുന്നു, കൺഫർമേഷൻ എടുക്കുന്നു, ട്രേഡ് എടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം നമുക്ക് റെസിസ്റ്റൻസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് കൃത്യമായിട്ട് റെസിസ്റ്റൻസ് അടയാളപ്പെടുത്താനുമില്ല. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.